ഹായ്, ഹലോ, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ നമ്മളൊരു കല്യാണത്തിന് പോവാണ് കേട്ടോ. അങ്ങ് പാലക്കാട്ടേക്ക് റഷ്കയുടെ കസിൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ palakkad കല്യാണത്തിനൊക്കെ പോയി അവിടെ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് വല്ല കുട്ടികൾക്ക് കാണാനോ കളിക്കാനൊക്കെ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ കയറി വരാം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പോയത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വിടുമ്പോൾ ഞങ്ങൾ ലുലുവിൽ പോയി. ഓഡിറ്റോറിയത്തിൻ്റെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ ലുലു, അധികം ഡിഫറൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഉച്ച സമയമല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് നേരം അവിടെ അങ്ങോട്ട് സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഒന്ന് വെയിലാറിയിട്ട് എവിടെയെങ്കിലും പാർക്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ലുലു കയറിയതാണ്. പിന്നെ നമ്മൾ എറണാകുളത്ത് ലുലുവിൽ ഇതുപോലെ ഒരു പോവുണ്ടായിട്ട് എല്ലാവരും കൂടെ. പക്ഷേ അന്ന് നമുക്ക് ആറ്റുനോറ്റ് ഞങ്ങൾ ലുലുവിലൊക്കെ പുറപ്പെട്ട് അവിടെ എത്തിയപ്പോൾ ഹർത്താലായിരുന്നു. അത് കാരണം ലുലു ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ ആ പരാതി കൂടി തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പാലക്കാട്ടത്തെ ലുലുവിൽ പോയി. അന്നെൻ്റെ birthday ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എവിടെ നിന്നൊക്കെ വഴിയിൽ നിന്ന് കേക്കൊക്കെ കട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് കേക്ക് വാങ്ങാൻ വേണ്ടി നോക്കുകയാണ്.
ഒരു കേക്കൊക്കെ നമ്മളൊരു കൊടുത്തോലെ. എന്താ ഹണി ഒഴിച്ച് വെച്ചത്.
അങ്ങനെ നമ്മൾ കേക്ക് മേടിച്ച് പോവുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് എന്താണ്ട് സാധനം വാങ്ങിയെന്നല്ലാണ്ട് അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും മേടിച്ചില്ല. ഒക്കെ ഇതിന് നല്ല വില തന്നെയാണ് കേട്ടോ. അല്ലാതെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനേക്കാളും വില കൂടുതലായിട്ട് എന്തിനാ നമ്മൾ ഇത്രയും ദൂരം വന്നിട്ട് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മളിതാ കേക്കൊക്കെ മേടിച്ചിട്ട് പോവുകയാണ്. Kava എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോണത് കേട്ടോ. അവിടെ എന്തോ ഡാമോ എന്താണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ പോകുന്ന ആ ഒരു വഴി അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ വീഡിയോ എടുത്തില്ല. അതായത് ഞാൻ സ്ഥലം ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് അവിടെ ഇരുന്നു. പക്ഷേ കുറച്ചുകൊണ്ട് എത്തിയപ്പോഴാണ് ഈ ഒരു വീഡിയോ എടുക്കാമായിരുന്നു എന്ന് വിചാരിച്ച്. അപ്പോഴത്തേക്കും വീഡിയോ എടുക്കാതെ പിന്നെ രണ്ട് സൈഡും ഫുൾ പാറക്കെട്ടായിട്ടോ. അതും നല്ല രസമുണ്ടായിരുന്നു, അങ്ങനെ പാറക്കെട്ടിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ പോയിട്ടൊക്കെ ആയിട്ട്. പിന്നെ ലുലുവിൽ നിന്ന് ഇത്രയും ദൂരം വന്നിട്ട് കാണാൻ മാത്രം ഒരു പ്ലേസ് ഉണ്ടോ വെച്ചാൽ കുഴപ്പമില്ല. അങ്ങനെ പ്രകൃതിയൊക്കെ അങ്ങനെ കണ്ട് ആസ്വദിക്കാൻ പറ്റിയവർക്കൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ വന്ന് കാണാൻ പറ്റിയ സ്ഥലം തന്നെയാണ് കേട്ടോ. ഒരു 20 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് തോന്നുന്നുണ്ട് ലുലു മാളിൽ നിന്ന്. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ എത്തി. പിന്നെ ഞങ്ങളുടെ ഒരു വണ്ടിക്കാർ മിസ്സായി പോയിട്ടോ, അവർ വഴി തെറ്റിപ്പോയി. ഞങ്ങൾ 3 വണ്ടിയിലായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. രണ്ട് നാത്തൂമാരും രണ്ട് വണ്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അവർക്ക് ഒരാൾക്ക് വഴി തെറ്റിയിട്ട് അങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ച് വന്ന് അത് പറഞ്ഞ് അവരെ വെയിറ്റ് ചെയ്ത് ഞങ്ങളിവിടെ നിൽക്കുകയാണ് കേട്ടോ. കേക്ക് കട്ട് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ ഫാമിലി ആയിട്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ച് പിക്സൊക്കെ എടുത്ത് അവരെ വെയിറ്റ് ചെയ്തിട്ട് നിന്ന്. പിന്നെ അവരൊക്കെ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ വേഗം കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ. കുറച്ചധികം നേരം കേക്കൊക്കെ അങ്ങനെ കാറിനകത്ത് ഇരുന്നിട്ട് കേക്കൊക്കെ ഒന്ന് അങ്ങനെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയായി എല്ലാവരും.
ഒരു തീയെങ്ങാനും.
Happy birthday to you. Happy birthday to you. Happy birthday.
അവിടെ ഇതൊക്കെ ഉണ്ടാന്നു, വെക്കാനുള്ളതൊക്കെ ഉണ്ടാന്നു.
ആ അവിടെ വെച്ച് മുറിക്കായിരുന്നു. ആർക്ക്?
കരയില്ലേ?
മെലിഞ്ഞേറ് അല്ല, മെൽറ്റായി.
കണ്ടോ?
ഞങ്ങളങ്ങോട്ട് വിളിച്ചതാ.
നിങ്ങൾ സൂയിക്കാൻ നോക്കിയല്ലേ അവിടെ നിന്ന് ഉമാരോട്ടിട്ട് അത് കുഴപ്പമില്ല. അതുകൊണ്ടായി കൊടുത്തപ്പറ്റിയേ.
ആ. തലമാറ്റി വീഡിയോ കണ്ടില്ലേ?
അങ്ങനെ നമ്മൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോന്നു. അപ്പോൾ തന്നെ നല്ല വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വരുന്ന വഴി ഒരു തട്ടുകടയിൽ കയറി തട്ടിക്കുട്ടി ദോശയൊക്കെ കഴിച്ച് അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.